ഹലോ ഗൈസ്, fly casting ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കിട്ടിയ മീൻ നമ്മൾ സെയിലാക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇന്നൊന്ന് കൊണ്ടുപോയി ഒന്ന് മസാല തേച്ചൊന്ന് വിരട്ടിയെടുക്കാം. വീഡിയോ ഒന്ന് കണ്ടു നോക്കിയേ. ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മളിപ്പം കൂടെ മറക്കല്ലേ. ഹലോ ഗൈസ്, fly casting ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കിട്ടിയ മീൻ നമ്മൾ സെയിലാക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇന്നൊന്ന് കൊണ്ടുപോയി ഒന്ന് മസാല തേച്ചൊന്ന് വിരട്ടിയെടുക്കാം. വീഡിയോ ഒന്ന് കണ്ടു നോക്കിയേ. ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മളിപ്പം കൂടെ മറക്കല്ലേ.